കോട്ടപ്പടി,പിണ്ടിമന,വേങ്ങൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ D F O ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കാട്ടാന ആക്രമണത്തിനെതിരെ പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്നാരോപിച്ചാണ് മാർച്ച് നടത്തിയത്. കോട്ടപ്പടിയിലെയും സമീപ പഞ്ചായത്തുകളിലെയും കാട്ടാന ആക്രമണത്തിനെതിരെയും കാർഷിക വിളകളുടെ നഷ്ടപരിഹാരം നൽകാത്തതിനെതിരെയും വന്യമൃഗശല്യത്തിനെതിരെ പ്രതിരോധ നടപടികൾ സ്വീകരിക്കാത്ത സർക്കാർ അലംഭാവത്തിനെതിരെയും പ്രതിഷേധമുയർത്തിയാണ് മാർച്ച് നടന്നത്. നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കോടനാട് ഡി എഫ് ഒ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു. കാട്ടാന ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പി ഒ അവറാച്ചനെ ആക്രമിച്ച കാട്ടാനയെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവ് ഇടാത്ത സർക്കാർ അലംഭാവത്തിനെതിരെ എം പി ശക്തമായി പ്രതിഷേധിച്ചു.
തങ്ങളുടെ കൈവശമിരിക്കുന്ന അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ കോട്ടപ്പടിയിൽ അവരാച്ചൻ ചേട്ടനെ കൊല്ലാൻ ശ്രമിച്ച കാട്ടാനയെ കൊല്ലാൻ ഓർഡർ ഇറക്കാനും അതിനു വേണ്ടിയിട്ടുള്ള തീരുമാനമെടുക്കാനും ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇന്ന് അധികാരമുണ്ട്. പക്ഷെ അവരത് ചെയ്യത്തില്ല. അതുപോലെ ക്ഷുദ്രജീവികളായിട്ടുള്ള കാട്ടുപന്നി ഉൾപ്പെടെയുള്ള മൃഗങ്ങളെ കൊന്നൊടുക്കാൻ ഇവർക്ക് പറയാനുള്ള അധികാരമുണ്ട്. ഇപ്പോ കേന്ദ്ര സർക്കാർ ഏറ്റവും ദൗർഭാഗ്യകരമായ സാഹചര്യത്തിൽ അവസാനം പാസാക്കിയ അമെന്റ്മെന്റ് ആക്ടിൽ ഞങ്ങളെ പോലെയുള്ള എം പിമാർ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധിച്ചിട്ടും വെർമിൻ ലിസ്റ്റ് അവർ എടുത്തു മാറ്റി. എന്നിട്ട് ഈ വെർമിൻ ക്ഷുദ്രജീവി എന്ന് പ- തീരുമാനിക്കുന്നത് ഈ ഉദ്യോഗസ്ഥന്മാരാണ്. ഈ ഉദ്യോഗസ്ഥന്മാർ തീരുമാനിക്കുന്ന ഏത് മൃഗത്തെയും കൊല്ലാൻ ആ നിയമത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആ നിയമം ഇവർ നടപ്പിലാക്കില്ല. പക്ഷേ അതാണ് നമ്മുടെ നമ്മുടെ വിഷയം. അത് നടപ്പിലാക്കാൻ, അത് മനുഷ്യന് അനുകൂലമായി, സാധാരണക്കാർക്ക്, ജനങ്ങൾക്ക് അനുകൂലമായി നടപ്പിലാക്കാൻ സർക്കാരിന്റെ ഉത്തരവാദിത്തപ്പെട്ട അല്ലെങ്കിൽ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ തയ്യാറുമല്ല.
പ്രതിഷേധ യോഗത്തിന് കോൺഗ്രസ് കോട്ടപ്പടി മണ്ഡലം പ്രസിഡന്റ് കെ കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു, എം കെ വേണു, റെജി ഇട്ടൂപ്പ്, അനൂപ് കാസിം, റിജു കുര്യൻ, ജോളി വേട്ടാമ്പാറ, M K Sugu, Laiju A T, A K Sajeevan, Lijo Johnny, Shymol baby, Shiji Chandran, P V Moideen, Jiji Saju, Paul Mathew, Shibi Reji, Jasmine Ibrahim തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.